എടാ ഇല്ല ഇല്ല എടുക്കടാ.
അങ്ങാടി വരെ ഒന്ന് പോവാടാ, ഒക്കെ അങ്ങാടി പോവാ ഒരു ആവശ്യമുണ്ട്. എന്ത് ചൂടാണ് അവിടൊക്കെ.
ഭയങ്കര ചൂടാടാ.
ആടാ ഇത്തിരി മധുരണ്ട നോക്കടാ.
ഏതിലോ?
ആ
ഇത് എവിടുന്ന മേടിച്ച്? ഇതിന് തീരെ മധുരമില്ല.
ഉറപ്പാ തീരെ ഷുഗർ ഒന്നും കൂടി കുടിച്ചോക്ക്.
ഇല്ല. ഇത് എവിടുന്ന മേടിച്ച? ഒരു പുളിയാണല്ലോ.
ഓ ഭാഗ്യ, ഞാൻ അങ്ങാടി കണ്ടല്ല, അത് പറഞ്ഞ ഷുഗർ ചെക്ക് ചെയ്യാൻ മൂത്ര തന്നാ. തീരെ മധുരമില്ലല്ലോ. ഇപ്പാ ഓട്ടിന് സമയം കഴിഞ്ഞാ?
വോട്ടിന്റെ സമയം നമ്മുടെയൊക്കെ കഴിഞ്ഞ്.
ആയപ്പ വരിക?
അത് പറയാൻ പറ്റില്ല, അത് ഫുള്ളായിട്ട് കഴിഞ്ഞാലല്ലേ, വോട്ട് ഫുള്ളായിട്ട് കഴിഞ്ഞാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
വല്ല തിരുമലൊക്കെ നടത്തോ?
വോട്ടില്ല അത് പറയാൻ പറ്റില്ല.
ആ
പറയുന്നുണ്ട് പല സ്ഥലത്തും അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട്, കറക്റ്റ് വോട്ടൊന്നുമല്ല എന്നൊക്കെ പറയുന്നുണ്ട്.
മുന്നേ ജയിച്ച ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട് തട്ടിപ്പാട് ഓട്ടുന്ന്.
ടിപ്പും തരികിടൊന്നും ഇല്ലാച്ചെങ്കിൽ നമ്മൾ വിചാരിച്ച മാതിരി തന്നെ ആൾക്കാർ ജയിക്കും. എന്തേലും തിരിമറി നടന്നിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല.
ഇനി എത്ര വയസ്സുണ്ട്? പത്തൊമ്പത് വയസ്സല്ലേ?
അമ്പതൊന്നുമില്ല. ഇനിയിപ്പോ റിസൾട്ട് എല്ലാം കൂടിയിട്ട് പത്ത് മുപ്പത് പൈസ ഉണ്ടാവുള്ളൂ. അടുത്ത മാസം ആവൂല. കുടിയുള്ളവർക്ക് വോട്ട് ചെയ്തില്ലടാ.
ആ
ഉമ്മാനെ കണ്ടില്ലല്ലോ. ഉമ്മാർക്ക് വോട്ട് ചെയ്ത്?
ഇമ്മാർക്ക് വോട്ട് ചെയ്ത് വെച്ചില്ല, ഈ മാമിമാരൊക്കെ ജിൻഡോക്ക് വോട്ട് ചെയ്തത്.
ജിന്റെ അത് ഏതിന്റെ സ്ഥാനാർത്ഥി?
ആ അപ്പൊ നിങ്ങള് പറഞ്ഞ ബിഗ് ബോസിത്തല്ല. ആ നിങ്ങള് ജാസ്മിന്റെ ആളാണല്ലോ.
ലോകത്തിൻ കഥയറിയാതെ.
ആരാണ്?
പഞ്ചായത്തിൽ നിന്നാണ് ഒരു കണക്കെടുക്കാൻ വന്നാ. ഈ വീട്ടിൽ കിണറുണ്ടോ?
ആ ഉണ്ടല്ലോ, രണ്ടെണ്ണം.
എത്ര എത്ര വാഹനങ്ങളുണ്ട്?
രണ്ട് വാഹനമുണ്ട്.
ആളുകൾ എത്ര ആളുണ്ട്?
ആകെ എല്ലാവരും കൂടിയിട്ട് അഞ്ചാൾക്കാരുണ്ട്.
മുതിർന്നവർ എത്ര ഉണ്ട്?
മുതിർന്നവർ ആണ് ഒരാൾ, പെണ്ണ് ഒരാളുണ്ട്.
നിങ്ങളെന്നെ ഗൃഹനാഥൻ?
ആ അതെ.
കുട്ടികൾ എത്ര?
കുട്ടികൾ മൂന്നാൾ.
താങ്കൾ കല്യാണം കഴിച്ചോ? നടക്കാൻ മുട്ട, നടക്കടാ, നടക്ക്. ഒരു വയസ്സാവാനായിട്ട് നടക്കാൻ മുട്ട.
ഇജ്ജ് മദ്രസയിൽ ജയിച്ചില്ലേ? സ്കൂളിൽ ജയിക്കുവോ? റിസൾട്ട് അറിയാനായില്ലേ?
ആ
സ്കൂളിൽ ജയിക്കുവോ? ഉറപ്പാ?
സ്കൂളിൽ ഉറപ്പായിട്ട് ജയിക്കും. ഇപ്പൊ ഇപ്പൊ അതിന് പേടിക്കണ്ട.
അതെന്തേ?
ഞാൻ ഇപ്പൊ എത്രയില്ല?
ഇജ്ജ് രണ്ടിലല്ലായിരുന്നേ, ഇനി മൂന്നിക്ക് ജയിക്കണോ?
ആ രണ്ടിലല്ലേ തന്നെ സ്ഥലമുണ്ട്. എന്തായാലും മൂന്നിക്ക് ഏൽപ്പിക്കും ഉറപ്പാ. അല്ലപ്പാ ഈ ഉണ്ണി എന്ത് നോക്കാത്തെ? നമുക്ക് ഒരു വയസ്സാണ് അവനായില്ലേ?
അതിന് നടത്തം പഠിപ്പിക്കടാ, അത് നടക്കാനായിക്കണ, അതിന് നടത്തം പഠിപ്പിക്ക്.
ഇപ്പൊ അന്നെന്റെ മെഷീന്റെ.
നടത്തം പഠിപ്പിക്കണേ കുട്ടിയാ?
ആ. ആ.
കുട്ടി നടത്തം പഠിപ്പിക്കണ മെഷീൻ എൻ്റെ കയ്യില് നിർത്തുണ്ടോ?
ആ.
എവിടെ മെഷീന്?
ഇന്നോ?
ഇതാ.
ആ. ഇതതിന്റെ കാൽമിട്ടെടുക്കും, അപ്പൊ നടത്തം പഠിക്കും.
ഇപ്പൊ എങ്ങനെ ഇരിക്കണം?
ചവിട്ടി പോയിക്കടാ, ഞാൻ വരാടെ പിന്നാലെ വണ്ടിമേ. ഞാൻ വീഡിയോ ഞാൻ വീഡിയോ എടുക്കണ്ട്, ഞാൻ ചവിട്ടിക്കോ. ആ ഉണ്ട്, പതുക്കെ പോടാ. ഇജ്ജ് പോയിക്കോ അങ്ങണ്ട്, ഞാൻ വരുന്നുണ്ട്.